കള്ളൻ രാത്രിയിൽ അറിയാതെ വരുമെന്നൊക്കെ പറഞ്ഞ് പൗലോസ് ശ്ലീഹ നമ്മളെ പേടിപ്പിക്കുകയല്ല, നമ്മളെ ഒരുക്കുക, നന്നായിട്ട് ഒരുങ്ങിയിരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു വചനഭാഗമാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, സന്തോഷത്തോടെ ഹല്ലേലൂയ.
Hallelujah. Hallelujah.
നമുക്ക് നമ്മുടെ കർത്താവിന്റെ വചനം കേൾക്കാൻ ഒരിക്കൽ കൂടി നമുക്ക് ഈ ആലയത്തിലേക്ക് ഒരുമിച്ച് ചേരാൻ സാധിച്ചു. ഈശോയ്ക്ക് നമുക്ക് നന്ദി പറഞ്ഞ് കർത്താവിന്റെ വചനം ശ്രവിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാം. കർത്താവിന്റെ വചനം മുഴങ്ങി കേൾക്കുന്നിടത്തെല്ലാം അവിടുത്തെ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യവും വാക്കും നമ്മളെ ഓരോ നിമിഷവും ശക്തിപ്പെടുത്തും. നമുക്ക് പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം എടുക്കാം. പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം, അതിന്റെ അഞ്ചാമത്തെ അധ്യായം. നമ്മുടെ ജീവിതങ്ങളെ നമ്മുടെ ജീവിതങ്ങളെയൊക്കെ വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കേണ്ടതിനെ കുറിച്ചും ഒരുക്കത്തെക്കുറിച്ചും ഒക്കെ പൗലോസ് ശ്ലീഹ പറഞ്ഞു തരുന്ന ഒരു വചനഭാഗമാണ് ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാമത്തെ അധ്യായം. ഒരുങ്ങിയിരിക്കാൻ ഒരു ആഹ്വാനം തരികയാണ്. കള്ളൻ രാത്രിയിൽ അറിയാതെ വരുമെന്നൊക്കെ പറഞ്ഞ് പൗലോസ് ശ്ലീഹ നമ്മളെ പേടിപ്പിക്കുകയല്ല, നമ്മളെ ഒരുക്കുക, നന്നായിട്ട് ഒരുങ്ങിയിരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു വചനഭാഗമാണ്. അഞ്ചാമത്തെ അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം നമ്മളൊന്ന് ഒരുമിച്ച് വായിച്ച് വചന ശുശ്രൂഷയിൽ കടക്കുകയാണ്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ച് എട്ട് കിട്ടിയോ? ഒരുമിച്ച് വായിക്കാം. പകലിന്റെ മക്കളായ നമുക്ക് വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും കവചവും രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പിയും ധരിച്ച് സുബോധമുള്ളവരായിരിക്കാം. ശ്രദ്ധിച്ചൊരിക്കൽ കൂടി കേട്ടെ. പകലിന്റെ മക്കളായ നമുക്ക് വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും കവചവും രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പിയും ധരിച്ച് സുബോധമുള്ളവരാകാം. ഈ വചനമായിട്ട് ഈ വചനം കേൾക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു വചനം, പടത്തൊപ്പി, പരിച, സ്നേഹം, കവചം ഓർമ്മ വരുന്നുണ്ടോ? എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം ആറാമത്തെ അധ്യായത്തിലെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവത്തിന്റെ സകല ആയുധങ്ങളും ധരിക്കുക, ദുഷ്ടനെ ചെറുക്കാൻ, തിന്മയെ തോൽപ്പിച്ചോടിക്കാൻ വേണ്ടി ദൈവത്തിന്റെ സകല ആയുധങ്ങളും ധരിക്കുക. ഇവിടെ ഒരു മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്, ശ്രദ്ധയോടെ കേൾക്കണം. പകലിന്റെ മക്കളായ നമുക്ക്, പകലിന്റെ മക്കൾ എന്ന് വെച്ചാൽ എന്താ? ഇരുട്ടിന്റെ മക്കളുണ്ടോ? ബൈബിളിലെ ഒരു കൺസെപ്റ്റിൽ പകലിന്റെ മക്കൾ, ഇരുട്ടിന്റെ മക്കൾ ആരാണ്? ഇരുട്ടിന്റെ മക്കൾ എന്താ? തിന്മയിലേക്കൊക്കെ പോകുന്നു, പാപം ചെയ്തു പോകുന്നു, സാത്താനോ ഒരു കമ്പനിയൊക്കെ കൂടുന്നവരെയാണ് ഇരുട്ടിന്റെ മക്കൾ എന്ന് ജനറൽ ആയിട്ട് പറയുക. പകലിന്റെ മക്കളപ്പം ആരായിരിക്കും? ആ നമ്മളാ. ആരാണ്? നമ്മളാണ് ഈശോയുടെ മക്കൾ, പ്രകാശത്തിന്റെ മക്കൾ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. ആ പകലിന്റെ മക്കൾ രക്ഷ നേടാനും തിന്മയെ ചെറുക്കാനും പിടിച്ചു നിൽക്കാനും വേണ്ടി ധരിക്കേണ്ട മൂന്ന് ആയുധങ്ങളെ കുറിച്ച് പറയുകയാണ്. പകലിന്റെ മക്കളായ നമുക്ക് വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും കവചം. ഞാൻ കഴിഞ്ഞ നോമ്പുകാലത്ത് യു കെയിലുള്ള നമ്മുടെ മലയാളി സഹോദരങ്ങൾക്ക് വേണ്ടി ധ്യാനിപ്പിക്കാൻ പോയ സമയത്ത് അവിടെ വെച്ച് സ്രാമ്പിക്കൽ പിതാവാണ് എനിക്ക് വചനത്തിന്റെ ഒരു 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 സ്പിരിച്വൽ ഗുഡൻസ് പറഞ്ഞു തന്നത്. സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും കവചം ധരിക്കുക എന്ന് വെച്ചാൽ എന്താണ്? കവചം എന്ന് വെച്ചാൽ എന്താ?
പറയൂ ബാഹുബലി, പറയൂ.
ബാഹുബലി പറയൂ, കവചം ധരിക്കാന്ന് വെച്ചാൽ എന്താ?
ഏ കവചം ധരിക്കാന്ന് വെച്ചാൽ എന്താ? കവചം എന്താണ്?
കവചം എന്താണ്?
ആ നമ്മുടെ മാർച്ചട്ട നമ്മളെ കവർ ചെയ്യുന്നൊന്ന്.
കവർ ചെയ്യുന്നത് എന്താണ്?
എന്താണ് നമ്മളെ തിന്മയെ ചെറുക്കാനും ഇനി ദുഷ്ടൻ കൂരമ്പുകൾ ആക്രമണങ്ങൾ നടത്തിയാലും നമ്മളെ അത് തൊടാതിരിക്കാൻ വേണ്ടി ഈ കവചം നമ്മൾ ധരിക്കണം.
നമ്മളെ ചെറുക്കാനും നടത്തിയാലും നമ്മളെ അത് തൊടാതിരിക്കാൻ വേണ്ടി ഈ കവചം നമ്മൾ ധരിക്കണം.
എന്ത്?
എന്ത്?
സ്നേഹത്തിന്റെ കവചം, വിശ്വാസത്തിന്റെ കവചം.
സ്നേഹത്തിന്റെ കവചം, വിശ്വാസത്തിന്റെ കവചം.
ആരോടുള്ള സ്നേഹം?
ആരോടുള്ള സ്നേഹം?
ഈശോടുള്ള സ്നേഹം.
ഈശോ.
ആരിലുള്ള വിശ്വാസം?
ആരിലുള്ള വിശ്വാസം?
കഴിഞ്ഞ ഏകദിന ധ്യാനത്തിന് വന്നപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു.
കാര്യത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു.
ഈശോയെ വിശ്വസിക്കുന്നതും ഈശോയിൽ വിശ്വസിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം കിട്ടുന്നുണ്ടോ?
ഈശോയെ വിശ്വസിക്കുന്നു, ഈശോയിൽ വിശ്വസിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം കിട്ടുന്നുണ്ടോ?
അത് ഓർമ്മയിലുണ്ടാണ് കേട്ടോ. ഓർമ്മയിലില്ലെങ്കിൽ വീണ്ടും ഓർത്തെടുക്കാൻ ശ്രമിക്കുക.
ഓർമ്മയിലില്ലെങ്കിൽ എടുക്കാൻ ശ്രമിക്കുക.
സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും കവചം എന്ന് വെച്ചാൽ എത്ര എത്ര തിന്മ നമുക്കെതിരെ പോരടിച്ചാലും, എത്ര സഹനം നമുക്ക് ഈ ഭൂമിയിൽ കിട്ടിയാലും അത് നമ്മളെ സ്പർശിക്കാതിരിക്കാൻ, ആ കൂരമ്പ് നമ്മുടെ നെഞ്ചിനെ തറച്ചു കയറാതിരിക്കാൻ നമുക്ക് കിട്ടുന്ന വലിയൊരു പ്രൊട്ടക്ഷനാണ് സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും കവചം.
സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും കവചം എന്ന് വെച്ചാൽ എത്ര എത്ര തിന്മ നമുക്കെതിരെ പോരടിച്ചാലും, എത്ര സഹനം നമുക്ക് ഭൂമിയിൽ കിട്ടിയാലും അത് നമ്മളെ സ്പർശിക്കാതിരിക്കാൻ, ആ കൂരമ്പ് നമ്മുടെ നെഞ്ചിൽ തറച്ചു കയറാതിരിക്കാൻ നമുക്ക് കിട്ടുന്ന വലിയൊരു പ്രൊട്ടക്ഷനാണ് സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും കവചം.
ഈശോയോടുള്ള സ്നേഹം, ഈശോയിലുള്ള വിശ്വാസം, ഇത് കൊണ്ട് കവർ ചെയ്ത ഒരാളെ തിന്മയ്ക്ക് തൊടാൻ പറ്റില്ല.
ഈശോയോടുള്ള സ്നേഹം, ഈശോയിലുള്ള വിശ്വാസം കവർ ചെയ്ത ഒരാളെ തിന്മയ്ക്ക് തൊടാൻ പറ്റില്ല.
വലതുയർത്തി ശക്തിയോട് പറ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാ. അടുത്ത ആയുധമാണ് രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പി.
അടുത്ത ആയുധമാണ് രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പി.
പടത്തൊപ്പി എവിടെയാണ് വെക്കണത്?
പടത്തൊപ്പി എവിടെയാണ് വെക്കണത്?
തൊപ്പി എവിടെയാണ് വെക്കണത്?
തൊപ്പി എവിടെയാണ് വെക്കണത്?
അങ്ങനെ ഞങ്ങൾ കയ്യിൽ പിടിച്ച് കറക്കുകയാണ് അച്ഛാ ആണോ? അല്ല, നമ്മൾ തലയെ വെക്കുക.
തലയിൽ വെക്കുക.
രക്ഷയുടെ പ്രത്യാശ എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ ഏറ്റവും ഈ ലോകത്തിൽ എന്തൊക്കെ സഹനങ്ങളോ വേദനകളോ കുറവുകളോ പീഡനങ്ങളോ ഉണ്ടായാലും നമ്മുടെ തല നേരെ നിർത്തേണ്ടത്, തല അപകടം കൂടാതെ, താണു പോകാതെ, നാണം കെട്ടു പോകാതെ തല നേരെ നിർത്തേണ്ടത് ഈ ഒരൊറ്റ കാര്യമാണ്, രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പി.
രക്ഷയുടെ പ്രത്യാശ എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ ഈ ലോകത്തിൽ സഹനങ്ങളോ വേദനകളോ കുറവുകളോ പീഡനങ്ങളോ ഉണ്ടായാലും തല നേരെ നിർത്തേണ്ടത്, തല അപകടം കൂടാതെ, പോകാതെ, നാണം കെട്ടു പോകാതെ തല നേരെ നിർത്തേണ്ടത് ഒറ്റ കാര്യമാണ്. രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പി.
ഈ രോഗത്തിൽ നിന്നോ ഈ സഹനത്തിൽ നിന്നോ ഈ പാപത്തിൽ നിന്നോ ഈ ആത്മനാശത്തിൽ നിന്നോ എന്നെ പിടിച്ചുയർത്താൻ, എനിക്ക് രക്ഷ നൽകാൻ പറ്റുന്ന ഒരാളുണ്ട്.
ഈ രോഗത്തിൽ നിന്നോ ഈ സഹനത്തിൽ നിന്നോ ഈ പാപത്തിൽ നിന്നോ ഈ ആത്മനാശത്തിൽ നിന്നോ എന്നെ പിടിച്ചുയർത്താൻ എനിക്ക് രക്ഷ നൽകാൻ പറ്റുന്ന ഒരാളുണ്ട്.
ആ ആളിൽ, ആ ദൈവത്തിൽ, ആ ഈശോയിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു.
ആ ആളിൽ, ആ ദൈവത്തിൽ, ആ ഈശോയിൽ പ്രത്യാശ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മൂന്ന് വലിയ ഗുണങ്ങളെക്കുറിച്ച്, നന്മകളെക്കുറിച്ചാണ് അവിടെ പറഞ്ഞത്.
വലിയ ഗുണങ്ങളെക്കുറിച്ച് നന്മകളെക്കുറിച്ചാണ് അവിടെ പറഞ്ഞത്.
വിശ്വാസം, സ്നേഹം, പ്രത്യാശ.
വിശ്വാസം, സ്നേഹം, പ്രത്യാശ.
ഈശോയെ സ്നേഹിക്കുക, ഈശോയിൽ വിശ്വസിക്കുക, ആ ഈശോ എന്നെ രക്ഷിക്കും, ഈശോ മാത്രമേ രക്ഷിക്കുകയുള്ളൂ എന്നുള്ള ആ പ്രത്യാശ ഉണ്ടെങ്കിൽ ഒരു തിന്മയും തൊടാതെ, തല താണു പോകാതെ നേരെ നിൽക്കാൻ നമുക്ക് പറ്റും.
ഈശോയെ സ്നേഹിക്കുക, ഈശോയിൽ വിശ്വസിക്കുക, ഈശോ എന്നെ രക്ഷിക്കും, മാത്രമേ രക്ഷിക്കുള്ളൂ എന്നുള്ള പ്രത്യാശ ഉണ്ടെങ്കിൽ തിന്മയും തൊടാതെ, തല താണു പോകാതെ നേരെ നിൽക്കാൻ
വലതുയർത്തി ശക്തിയോടെ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. പത്താമത്തെ ഒരു വാക്യം നമുക്കുള്ളൊരു ആഹ്വാനമാണ് പൗലോസ് ശ്ലീഹ തരുന്നത്.
പത്താമത്തെ വാക്യം പൗലോസ് തരുന്നത്, ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊത്ത് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി ഈശോ നമുക്ക് വേണ്ടി പരിഹാരമായിട്ട് മരിച്ചു, രക്ഷയ്ക്ക് വേണ്ടി മരിച്ചു എന്നൊക്കെയുള്ള വേദപാഠം, നമ്മുടെ ടീച്ചിങ്
ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊത്ത് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. ഈശോ നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് മരിച്ചു, നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി മരിച്ചു എന്നൊക്കെയുള്ള നമ്മുടെ വേദപാഠം, നമ്മുടെ ടീച്ചിങ്സ് ഒക്കെ നമുക്ക് നന്നായിട്ടറിയാം. പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യം ഇതാണ്, ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊത്ത് ജീവിക്കേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി മരിച്ചു.
പറയുന്നൊരു കാര്യം ഇതാണ്, ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊത്ത് ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ചു.
ഈശോ നമുക്ക് വേണ്ടി മരിച്ചതിന്റെ ഒരു കാരണം പൗലോസ് ശ്ലീഹ പറയാണ്, ഉറക്കത്തിലും ഉണർവിലും.
മരിച്ചതിന്റെ ഒരു പൗലോസ് പറയാണ്, ഉണർവിലും എന്ന് വെച്ചാൽ എന്താ?
എന്ന് വെച്ചാൽ എന്താ? ഉറക്കത്തിലും ഉണർവിലും ഈശോയോടൊപ്പം.
ഉണർവിലും ഈശോയോടൊപ്പം.
സിമ്പിളായിട്ട് പറഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സ് ഈശോയോടൊപ്പം.
സിമ്പിളായിട്ട് പറഞ്ഞാൽ ട്വന്റി ഫോർ ഈശോയോടൊപ്പം.
നമ്മൾ നമ്മുടെ സഹനങ്ങളിലും വേദനകളിലും ഒക്കെ ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, എൻ്റെ കൂടെ ഉണ്ടാവണേ എന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്, ശരിയല്ലേ?
ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, കൂടെ ഉണ്ടാവണേ പ്രാർത്ഥിക്കാറുണ്ട്, ശരിയല്ലേ?
പൗലോസ് ശ്ലീഹ തിരിച്ചു പറയാണ്, ഉറക്കത്തിലും ഉണർവിലും നമ്മൾ ആരുടെ കൂടെ?
തിരിച്ചു പറയാണ്, നമ്മൾ ആരുടെ കൂടെ?
ഈശോയുടെ കൂടെ. വളരെ ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ ഹല്ലേലൂയ. അപ്പൊ അതൊരു തീരുമാനമായിട്ട് എടുക്കണം. വളരെ ഉയർത്തി പറ, ഉറക്കത്തിലും ഓ ഉറങ്ങിയിട്ടാണല്ലോ പറയുന്നത്, ഉറക്ക പറ, ഉറക്കത്തിലും ഉണർവിലും ഞാൻ ഈശോയോടുകൂടെ.
ഉറക്കത്തിലും ഉണർവിലും ഈശോയോടുകൂടെ.
ഇങ്ങനെ ഒരു പ്രോമിസ് കല്യാണത്തിന്റെ സമയത്തൊക്കെ എടുത്തായിരുന്നോ?
ഇങ്ങനെ ഒരു പ്രോമിസ്
കല്യാണം കഴിച്ചവരൊക്കെ അല്ലേ?
കല്യാണം കഴിച്ചു
ഉറക്കത്തിലും ഉണർവിലും എന്നല്ല, എന്താണ് എടുത്തേ പറയൂ?
ഉണർവിലും എന്നല്ല, എന്താണ് എടുത്തേ പറയൂ.
ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എടുക്കാത്തൊരു പ്രോമിസ് അതാണ്.
എടുക്കാത്തൊരു പ്രോമിസാണ്,
എടുക്കാ എടുക്കാൻ പാടില്ലാത്തതും എടുക്കുകയില്ലാത്തതുമായ ഒരു പ്രോമിസാണ്.
എല്ലാത്തതുമായ ഒരു പ്രോമിസാണ്.
സന്തോഷത്തിലും
സന്തോഷത്തിലും
മണന്നു പോയല്ലേ, ചുമ്മാ അല്ല.
മണന്നു പോയല്ലേ,
എന്നിട്ട് ഇങ്ങോട്ട് വാ അച്ഛാ, കുടുംബകലഹമാണ്, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
കുടുംബകലഹമാണ് എന്നൊക്കെ പറഞ്ഞു വാഗ്ദാനം എന്തൊക്കെയായിരുന്നു?
നിങ്ങൾ ഈ വാഗ്ദാനം ഓർക്കുന്നില്ല. എന്തൊക്കെയായിരുന്നു? സന്തോഷത്തിലും
സന്തോഷത്തിലും
എന്തേലുമൊക്കെ ആവട്ടെ.
എന്തേലുമൊക്കെ
നമ്മുടെ തീരുമാനം ഇതാണ്.
തീരുമാനം ഇതാണ്.
കൂടെ ജീവിത പങ്കാളി ഇല്ലേലും മക്കളില്ലേലും മാതാപിതാക്കളില്ലേലും ഉണർവിലും ഉറക്കത്തിലും ഞാൻ ആരുടെ കൂടെയാണ്?
ജീവിത പങ്കാളി ഇല്ലേലും മക്കളില്ലേലും മാതാപിതാക്കളില്ലേലും ഉണർവിലും ഉറക്കത്തിലും ഞാൻ ആരുടെ കൂടെയാണ്?
ഈശോയുടെ കൂടെ. This is a promise. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ ഉണർവിലും ഉറക്കത്തിലും ഒക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷമാവട്ടെ, സങ്കടമാവട്ടെ, സുഖമാവട്ടെ, ദുഃഖമാവട്ടെ, സമ്പത്താവട്ടെ, ദാരിദ്ര്യമാവട്ടെ, നമ്മൾ ആരുടെ കൂടെയാണ്?
ഉണർവിലും എന്ന് പറഞ്ഞാൽ സന്തോഷമാവട്ടെ, സങ്കടമാവട്ടെ, സുഖമാവട്ടെ, ദുഃഖമാവട്ടെ, സമ്പത്താവട്ടെ, ദാരിദ്ര്യമാവട്ടെ, നമ്മൾ ആരുടെ കൂടെയാണ്?
ഈശോയുടെ കൂടെ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം എടുക്കാവോ?
രണ്ടാമത്തെ ലേഖനം എടുക്കാവോ?
രണ്ട് കൊറിന്തോസ് അതിന്റെ നാലാമത്തെ അധ്യായം, സെക്കൻഡ് Corinthians chapter four.
രണ്ട് കൊരിന്തോസ് അതിന്റെ നാലാമത്തെ second Corinthians chapter four.
പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം അതിന്റെ നാലാമത്തെ അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ.
എഴുതിയ രണ്ടാമത്തെ ലേഖനം നാലാമത്തെ അധ്യായം പതിനാറ് മുതലുള്ള വാക്യം.
വലിയൊരു പ്രത്യാശയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ മറ്റൊരു വാക്യത്തിൽ പറഞ്ഞു തരികയാണ്.
വലിയൊരു പ്രത്യാശയെക്കുറിച്ച് പറഞ്ഞു തരികയാണ്.
നാലാമത്തെ അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ്.
പതിനാറ് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് ഫോളോ ചെയ്യുക.
ബൈബിൾ ഫോളോ ചെയ്യുക. ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല, ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു.
ഭഗ്നാശരാകുന്നില്ല, ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു.
ഞങ്ങളിലെ ആ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ ഓരോ ദിവസവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ ഓരോ ദിവസവും
തൊട്ടടുത്ത വാക്യം ഇങ്ങനെയാണ്, ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും.
വാക്യമാണ്, ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ.
നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ?
നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ?
ഈ രോഗമോ പീഡനമോ പട്ടിണിയോ വാളോ ദുഃഖമോ, പൗലോസ്ലീഹയുടെ വാക്കുകൾ കടമെടുത്ത് പറയാണ്, എന്ത് തന്നെ വന്നാലും അതെല്ലാം ക്ഷണികമാണ്.
വാളോ എന്ത് തന്നെ വന്നാലും ക്ഷണികമാണ്.
പക്ഷേ നമുക്ക് കിട്ടാൻ പോകുന്ന മഹത്വം അതെല്ലാ കാലത്തേക്കുള്ളതാണ്.
പക്ഷേ കിട്ടാൻ പോകുന്ന മഹത്വം എല്ലാ കാലത്തേക്കും കൂടെ നിൽക്കുന്ന ഒരാൾക്ക് അത്
ഈശോയുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് അത് ഫോറെവർ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഞാൻ ഞാൻ ഈ ദിവസങ്ങളിൽ ഇച്ചിരി ഒരു പാട്ടിങ്ങനെ ലൂപ്പിൽ ലൂപ്പിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്.
ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ പാട്ടിങ്ങനെ ലൂപ്പിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്, കേട്ടോണ്ടിരിക്കുന്ന പാട്ട്.
പിന്നെയും പിന്നെയും കേട്ടോണ്ടിരിക്കുന്ന ഒരു പാട്ടാണ്. നമ്മുടെ ഒരു പാസ്റ്റർ ബ്രദർ, മിടുക്കനായ പാട്ടുകാരനാണ്.
നമ്മുടെ പാസ്റ്റർ മിടുക്കനായ പാട്ടുകാരനാണ്, വിശുദ്ധമായ പാട്ടുകൾ
എന്തോരെ വിശുദ്ധമായ പാട്ടുകളാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഡോക്ടർ ബ്ലസൻ മേമന, ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ആ അദ്ദേഹത്തിന് ഒത്തിരി ഒത്തിരി പാട്ടുകളുണ്ട്.
അദ്ദേഹത്തിന് പാട്ടുകളുണ്ട്.
അതിനകത്ത് പറഞ്ഞാൽ ഇങ്ങനെ എൻ്റെ തലക്കകത്തോടെ ഇപ്പം വെറുതെ ഇരുന്നാലും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
വെറുതെ ഇരുന്നാലും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ വരികൾ ഞാൻ പാടി അക്രമം കാണിക്കുന്നില്ല, രാഹുൽ ചേട്ടനോ ആൽബി ചേട്ടനൊക്കെ വരുമ്പോൾ പാടിക്കോളും.
വരികൾ ക്രമം കാണിക്കുന്നില്ല, ഒക്കെ വരുമ്പോൾ വരികൾ ഇങ്ങനെയാണ്.
എൻ്റെ വരികൾ ഇങ്ങനെയാണ്: യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, ആ നെഞ്ചോട് ചേർന്നിരുന്നാൽ ഭയമില്ലേ, അൻപേറുന്ന കൈകളാൽ അത്ഭുതമായി നടത്തിടും, മാധുര്യമേറും മൊഴികളാൽ തൻ സ്നേഹമെന്നോട് പങ്കുവയ്ക്കും, ഒറ്റയ്ക്ക് വിടുകയില്ല, തനിച്ച് വിടുകയില്ല, അന്ത്യം വരെ ആ ചൂടുമതി, യേശു.
യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, നെഞ്ചോട് ചേർന്നിരുന്നാൽ ഭയമില്ലേ, അൻപേറുന്ന കൈകളാൽ അത്ഭുതമായി നടത്തിടും, മാധുര്യമേറും മൊഴികളാൽ സ്നേഹം എന്നോട് പങ്കുവയ്ക്കും, ഒറ്റയ്ക്ക് വിടുകയില്ല, വിടുകയില്ല, അന്ത്യം വരെ ആ ചൂട് മതി, യേശുവിൻ്റെ കൂടെ മതി.
യേശുവിൻ്റെ കൂടെ മതി. യൂട്യൂബിലൊന്ന് നോക്കണം കേട്ടോ, എന്നിട്ട് തന്നെ പാടിക്കോ.
യൂട്യൂബിൽ നോക്കണം കേട്ടോ,
എൻ്റെ തലയ്ക്കകത്തുനിന്ന് പോകുന്നില്ല, എപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
തലയ്ക്കകത്തത് പോകുന്നു. എപ്പോഴും ഇങ്ങനെ കൂടെയുള്ള യാത്ര ആനന്ദമേ, നെഞ്ചോട് ചേർന്നിരുന്നാൽ ഭയമില്ലേ, കൈകളാൽ അത്ഭുതമായി നടത്തിടും, മാധുര്യമേറും മൊഴികളാൽ പങ്കുവെക്കും, ഒറ്റയ്ക്ക് വിടുകയില്ല, തനിച്ച് മാറുകയില്ല, അന്ത്യം വരെ ചൂട് മതി, യേശുവിൻ്റെ.
യേശുവിന് കൂടെയുള്ള യാത്ര ആനന്ദമേ, ആ നെഞ്ചോട് ചേർന്നിരുന്നാൽ ഭയമില്ലേ, അൻപേറുന്ന കൈകളാൽ അത്ഭുതമായി നടത്തിടും, മാധുര്യമേറും മൊഴികളാൽ തൻ സ്നേഹം എന്നോട് പങ്കുവെക്കും, ഒറ്റയ്ക്ക് വിടുകയില്ല, തനിച്ച് മാറുകയില്ല, അന്ത്യം വരെ ആ ചൂട് മതി, യേശുവിൻ്റെ കൂടെ മതി. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ, ശക്തിയോട് പറ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പൗലോസിലെ ആ വാക്കുകളെ പോലെ നമ്മളോട് പറഞ്ഞു തരിക.
ആ നമ്മളോട് പറഞ്ഞു തരിക, സഹനങ്ങളുണ്ട്, വേദനകളുണ്ട്, ക്ഷണികമാണ്, ലഭിക്കാനിരിക്കുന്ന മഹത്വം.
ഇപ്പോൾ സഹനങ്ങളുണ്ട്, ഇപ്പോൾ വേദനകളുണ്ട്, എന്നാൽ അതെല്ലാം ക്ഷണികമാണ്, ലഭിക്കാനിരിക്കുന്ന മഹത്വം അനുപമം. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ, സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പൗലോസിലെ വലിയ ധൈര്യത്തോടെ പറയുന്ന ഒരു വാക്യമാണ് അഞ്ചാമത്തെ അധ്യായം ആറാമത്തെ വാക്യം.
വലിയ ധൈര്യത്തോടെ പറയുന്ന ഒരു വാക്യമാണ് അഞ്ചാമത്തെ ആറാമത്തെ വാക്യം.
ഉറക്കെ ഒന്ന് വായിക്കാമോ?
ഉറക്കെ ഒന്ന് വായിക്കാമോ?
രണ്ട് കൊരിന്തോസ് അഞ്ചിന്റെ ആറ് ഉറക്കെ വായിച്ചേ.
രണ്ട് കൊരിന്തോസ് ഉറക്കെ വായിച്ചേ.
ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും നല്ല ധൈര്യമുണ്ട്.
ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും നല്ല ധൈര്യമുണ്ട്.
ഉറക്കെ പറ, ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും നല്ല ധൈര്യമുണ്ട്.
ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും നല്ല ധൈര്യമുണ്ട്.
നിങ്ങൾക്കുണ്ടോ ധൈര്യമുണ്ടോ?
ഉണ്ടോ ധൈര്യമുണ്ടോ?
സഹനം വരുമ്പോഴും വേദനകൾ വരുമ്പോഴും പ്രതീക്ഷിച്ച് നടക്കാത്ത സമയത്തൊക്കെ ധൈര്യമുണ്ടോ?
വേദനകൾ വരുമ്പോഴും പ്രതീക്ഷ നടക്കാത്ത സമയത്ത് ധൈര്യമുണ്ടോ?
വരുമ്പോ അറിയാം അല്ലേ?
വരും.
നമ്മൾ തോറ്റുവാറിന് തളർന്നുകൊണ്ട് പൗലോസിലെ പറയാണ് ഞങ്ങൾക്ക് വല്ലാത്ത ധൈര്യമാണ്.
വല്ലാത്ത ഏഴാമത്തെ വാക്യം ഇങ്ങനെയാണ്, എന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല.
ഏഴാമത്തെ വാക്യം ഇങ്ങനെയാണ്, എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്.
ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്.
ധൈര്യം എന്നാന്നറിയോ?
ധൈര്യം എന്നാന്നറിയോ?
ബന്ധുബലമോ പാരമ്പര്യമോ നമ്മൾ ആർജിച്ചെടുത്ത കഴിവുകളോ നമ്മുടെ നമ്മുടെ ശരീരബലമോ ഒന്നുമല്ല.
ബലമോ പാരമ്പര്യമോ നമ്മൾ ആർജിച്ചെടുത്ത കഴിവുകളോ നമ്മുടെ ശരീരബലമോ ഒന്നുമല്ല.
നമ്മൾ കഴിഞ്ഞ കാലത്തെ സഹനങ്ങളെ തോൽപ്പിച്ചോടിച്ചതിന് നമ്മുടെ അഹങ്കാരമല്ല.
കഴിഞ്ഞ കാലത്തെ സഹനങ്ങളെ തോൽപ്പിച്ച് അഹങ്കാരമല്ല.
നമുക്കൊരു വിശ്വാസം, നമുക്കൊരു ധൈര്യമുണ്ട്.
നമുക്കൊരു വിശ്വാസം, നമുക്കൊരു ധൈര്യമുണ്ട്.
ഞങ്ങൾ ഞങ്ങൾ കാണുന്നു കാണുന്നു വിശ്വാസത്താൽ ഞങ്ങളിത് കാണുന്നു.
ഞങ്ങൾ ഞങ്ങൾ കാണുന്നു കാണുന്നു വിശ്വാസത്താൽ ഞങ്ങളിത് ഹല്ലേലൂയ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. വചനം ശ്രദ്ധിച്ച് കേൾക്കണേ. എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല.
എന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല.
ഞങ്ങൾക്ക് ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട്.
കാഴ്ചയാൽ, അതായത് കൺമുമ്പിൽ അത്ഭുതം കണ്ടിട്ടേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയുന്നവരല്ല.
കാഴ്ചയാൽ അത്ഭുതം കണ്ടിട്ടേ എന്ന് പറയുന്നവരല്ല.
ഇപ്പോ ഈ രോഗമുണ്ട്, ഇപ്പൊ ഈ സഹനമുണ്ട്, ഇപ്പൊ ഈ കടമുണ്ട്, ഇപ്പൊ ഈ ചീത്ത അനുഭവങ്ങളുണ്ട്, ഇപ്പോ ഇന്ന് ഈ മുറിപ്പെട്ട വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഈ രോഗമുണ്ട്, ഈ സഹനമുണ്ട്, ഈ കടമുണ്ട്, ചീത്ത അനുഭവങ്ങളുണ്ട്, ഇപ്പോ ഇന്ന് മുറിപ്പെട്ട വാക്ക് കേട്ടിട്ടുണ്ട്.
പക്ഷേ എനിക്ക് നല്ല ധൈര്യമുണ്ട്.
പക്ഷേ എനിക്ക് നല്ല ധൈര്യമുണ്ട്.
കാരണം എൻ്റെ കൺമുമ്പിൽ ഞാൻ ചോദിച്ചതിന് ഉത്തരം ഇപ്പൊ കിട്ടിയില്ലേലും I believe, ഞാൻ വിശ്വസിക്കുന്നു ഈശോയിൽ.
ചോദിച്ചതിന് ഉത്തരം ഇപ്പൊ കിട്ടിയില്ലേലും I believe, വിശ്വസിക്കുന്നു ഈ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാ. വലതുയർത്തി ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. ഒമ്പതാമത്തെ വാക്യം നമ്മളൊന്ന് ഒരുമിച്ച് വായിക്കുന്നു.
ഒമ്പതാമത്തെ വാക്യം നമ്മൾ ഒരുമിച്ച് വായിക്കുന്നു.
അടുത്തായാലും അകലെയായാലും അവിടുത്തെ പ്രസാദിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അടുത്തായാലും അകലെയായാലും പ്രസാദിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
തെസ്സലോനിക്കരുടെ അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു ഓർക്കണം.
നമ്മൾ വായിച്ചു ഓർക്കണം.
രാവിലെ ആയാലും പക അല്ല എന്നായിരുന്നു ഉറക്കത്തിലും ഉണർവിലും അവിടുത്തോട് കൂടെയായിരിക്കുക.
രാവിലെ ആയാലും പകൽ അല്ല ഉറക്കത്തിലും ഉണർവിലും അവിടത്തോട്
ഇതുപോലെ ചേർത്ത് പൗലോസിലെ പറയാണ് ഇവിടെ, അടുത്തായാലും അകലെയായാലും അവിടുത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
പറയാൻ അടുത്തായാലും അകലെയായാലും പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഹല്ലേലൂയ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമ്മൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക.
സ്വരങ്ങളെ നമുക്ക് നമ്മൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക.
നമ്മുടെ സന്തോഷങ്ങൾ നമുക്കുണ്ടാവും, സങ്കടങ്ങളും ഉണ്ടാവും, ശരിയല്ലേ?
സന്തോഷങ്ങൾ നമുക്കുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും, ശരിയല്ലേ?
ആരോഗ്യമുള്ളൊരു സമയമുണ്ട്, ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നൊരു സമയം ഉണ്ട്, വളരെ സമാധാനപൂർണ്ണമായിട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്, ഇടി ഒന്നിനു പുറകെ ഒന്നായിട്ട് കിട്ടുന്ന സാഹചര്യമുണ്ട്.
ഒരു സമയമുണ്ട്, ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നൊരു സമയം, വളരെ സമാധാനപൂർണ്ണമായിട്ട് പോകുന്ന സാഹചര്യമുണ്ട്, ഒന്നിനു പുറകെ ഒന്നായിട്ട് കിട്ടുന്ന സാഹചര്യമുണ്ട്.
ഈശോ അടുത്ത് നിൽക്കുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്, മൈൻഡ് ചെയ്യാത്ത അനുഭവങ്ങളുണ്ട്.
ഈശോ അടുത്ത് നമുക്കുണ്ടാവാറുണ്ട്, മൈൻഡ് ചെയ്യാത്ത അനുഭവങ്ങളുണ്ട്.
അടുത്താണേലും അകലെയാണേലും അവിടുത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അടുത്താണേലും അകലെയാണേലും എന്നുള്ളതാണ് നമ്മുടെ
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച്
ലേക്ക് ഉയർത്തിപ്പിടിച്ച്
കണ്ണുകളൊന്ന് അടച്ചു.
കണ്ണുകളൊന്ന് ഭഗ്നാശരാവില്ല.
ഞങ്ങൾ ഭഗ്നാശരാവില്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്.
നല്ല ധൈര്യമുണ്ട്.
കാരണം ഞങ്ങൾ നയിക്കപ്പെടുന്നത്, എൻ്റെ കുടുംബം നയിക്കപ്പെടുന്നത്, എൻ്റെ വ്യക്തിജീവിതം നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല.
നയിക്കപ്പെടുന്നത്, കുടുംബം നയിക്കപ്പെടുന്നത്, എന്റെ വ്യക്തിജീവിതം നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല.
കൺമുമ്പിൽ അത്ഭുതങ്ങളൊന്നും കണ്ടില്ലേലും വിശ്വാസത്താലെ ഞാൻ കാണുന്നു.
കൺമുമ്പിൽ അത്ഭുതങ്ങളൊന്നും കണ്ടില്ലേലും വിശ്വാസത്താലെ ഞാൻ കാണുന്നു.
എനിക്ക് വേണ്ടി എൻ്റെ ദൈവം നിത്യമായത്, നഷ്ടപ്പെടാൻ പാടില്ലാത്തത്, ഒരിക്കലും നഷ്ടപ്പെടാത്ത പോവാത്ത ഒരു മഹത്വം എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്.
എനിക്ക് വേണ്ടി എൻ്റെ ദൈവം നിത്യമായത്, നഷ്ടപ്പെടാൻ പാടില്ലാത്തത്, ഒരിക്കലും നഷ്ടപ്പെടാത്ത പോകാത്ത ഒരു മഹത്വം എന്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്.
ശക്തമായിട്ട് വലിയൊരു വിശ്വാസത്തിൽ സ്തുതിക്കട്ടെ.
വലിയൊരു വിശ്വാസം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
ഈശോയെ ആരാധന.
ഹല്ലേലൂയ.